രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിൽ ആര് മുന്നേറും? അതേക്കുറിച്ചുള്ള ഏറ്റവും പുതിയ സർവേയാണ് Politics Kerala പുറത്തുവിടുന്നത്. മധ്യ കേരളത്തിൽ യു ഡി എഫോ എൽ ഡി എഫോ ഇഞ്ചോടിഞ്ച് മത്സരമാണ് മധ്യ കേരളത്തിൽ നടക്കുന്നത് എന്നാണ് പുതിയ സർവേ പറയുന്നത്. മധ്യ കേരളത്തിൽ ഇരു കൂട്ടരും ശക്തമായി തന്നെ പൊരുതുന്നു പൊരുതുന്ന അവസ്ഥയുണ്ടാകും എന്നാണ് സർവേ. മാത്രമല്ല, ഇനി ഇതിൽ കുറച്ച് മാറ്റങ്ങൾ വരാനുണ്ട്. ജോസ് കെ മാണി യു ഡി എഫിലേക്ക് പോകുമോ ഇല്ലയോ എന്നതിനെ പറ്റിയുള്ള ഒരു കൃത്യമായ ഒരു സൂചന ഇതുവരയ്ക്കും ലഭിച്ചിട്ടില്ല. ജോസ് കെ മാണിയും ലീഗ് നേതൃത്വവും തമ്മിൽ ചർച്ച നടത്തി എന്ന വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. തിരുവമ്പാടി സീറ്റ് ജോസ് കെ മാണിക്ക് കൊടുക്കാൻ ലീഗ് തീരുമാനിച്ചതൊക്കെ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സർവേയിൽ മാറ്റങ്ങളുണ്ടാകാം. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ ഇപ്പോഴത്തെ എൽ ഡി എഫ്, ഇപ്പോഴത്തെ യു ഡി എഫ് ഇവർ എങ്ങനെ ഈ ഈ അടുത്ത ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ പെർഫോം ചെയ്യും എന്നതിനെക്കുറിച്ചുള്ളതാണ് വീഡിയോ. ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. ജോസ് കെ മാണിയുടെ തീരുമാനങ്ങൾ, രാഷ്ട്രീയപരമായി രാഷ്ട്രീയ മാറുന്ന രാഷ്ട്രീയ കാലാവസ്ഥകൾ, ഇതൊക്കെ ഇതിനെ ബാധിച്ചേക്കാം. എന്തായാലും നമുക്ക് മധ്യ കേരളത്തിൽ ആര് വാഴും ആര് വീഴും എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇത് ഈ സർവേയിൽ ഞങ്ങളെ സഹായിച്ച പ്രാദേശിക പത്രപ്രവർത്തകർ, രാഷ്ട്രീയ നിരൂപകർ, സാമുദായിക നേതാക്കൾ ഒക്കെ അവർക്കൊക്കെ നന്ദി പറയുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് മധ്യ കേരളത്തിൽ ആര് വാഴും എന്നതിനെക്കുറിച്ചുള്ള സർവേ ഞങ്ങൾ പുറത്തുവിടുന്നു. മധ്യ കേരളം തുടങ്ങുന്നത് തൃശൂരിൽ നിന്നാണ്. തൃശൂരിൽ തൃശൂരിൽ പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇതിൽ എൽ ഡി എഫ് ആധിപത്യം നേടും. പതിനൊന്നിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് യു ഡി എഫും തന്നെയാണ്. അതിൽ മാറ്റമില്ല. ഞങ്ങൾ മുമ്പും അത് പറഞ്ഞിരുന്നു. അതിലൊരു മാറ്റവും ഇല്ല. എന്നാൽ എറണാകുളത്ത് വലിയ തോതിൽ യു ഡി എഫ് മുന്നേറും എന്ന സൂചനയാണ് പുതിയ സർവേ നൽകുന്നത്. എറണാകുളത്ത് യു ഡി എഫ് പത്ത് സീറ്റ് വിജയിക്കും എന്നാണ് പുതിയ സർവേയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. പത്ത് സീറ്റ് യു ഡി എഫ് വിജയിക്കും, എൽ ഡി എഫ് നാല് സീറ്റിൽ വിജയിക്കും. അതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഇനി അടുത്തത് ഇടുക്കിയാണ്. ഇടുക്കി ശക്തമായ പോരാട്ടം തന്നെ ഇടുക്കിയിലും നടക്കും. അവിടെ അഞ്ച് നിയോജക മണ്ഡലങ്ങളാണ്. ഈ അഞ്ചിൽ മൂന്നിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് യു ഡി എഫും വിജയിക്കും എന്നാണ് ഏറ്റവും പുതിയ സർവേ പറയുന്നത്. അടുത്തത് കോട്ടയമാണ്. കോട്ടയം ഒരുപാട് രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉള്ള കോട്ടയമാണ്. കേരള കോൺഗ്രസിന്റെ കോട്ടയമാണ്. ആ കോട്ടയത്ത് ആറിടത്ത് യു ഡി എഫ് വിജയിച്ച് തങ്ങളുടെ മേൽക്കോയ്മ നിലനിർത്തും. മൂന്നിടത്ത് എൽ ഡി എഫ് വിജയിക്കും എന്നാണ് ഞങ്ങൾക്ക് ഇപ്പോ ഈ സർവേയിൽ പറയുന്നത്. ഇത് പുതിയ സർവേയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകാം, സർവേയിൽ വഴിത്തിരിവുകൾ ഉണ്ടാകാം. കാരണം ഇനി പതിനഞ്ച് മാസമുണ്ട് തെരഞ്ഞെടുപ്പിന്. ഈ പതിനഞ്ച് മാസങ്ങൾ മാസമാകുമ്പോൾ എന്തൊക്കെ മാറ്റമുണ്ടാകും എന്ന് അറിയാൻ ബുദ്ധിമു അറിയാൻ ഇപ്പോൾ പറ്റില്ല. കാരണം രാഷ്ട്രീയ കാലാവസ്ഥകൾ മാറി മാറി വരും, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ. അപ്പോ പൊതുവെ നോക്കുമ്പോൾ മധ്യ കേരളത്തിൽ ആകെയുള്ളത് നാൽപ്പത്തി ഒന്ന് നിയോജക മണ്ഡലങ്ങളാണ്. നാൽപ്പത്തൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ ldf ഇരുപത്തി ഒന്നിടത്ത് വിജയിക്കും, ഇരുപതിടത്ത് udf വിജയിക്കും. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ മധ്യ കേരളത്തിൽ നടക്കും എന്ന സൂചനയാണ് ഞങ്ങളുടെ പുതിയ സർവേ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.